ആ, ബ്രേക്ക് പിടിച്ചു.
അങ്ങനെ രണ്ടെണ്ണം പറയണേ.
ധൈര്യശാലി എന്തിയെ? അയ്യോ. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാ. ഞങ്ങളിന്ന് കരിയാട്ടത്തിൽ വന്ന കേട്ടോ, കോന്നി കരിയാട്ടം, അതിനുവേണ്ടി വന്നതാണ്. എങ്ങനെയുണ്ട്? ആദ്യം നമ്മുടെ അയ്യപ്പന്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആനയുടെ പേരാണ് അയ്യപ്പൻ കേട്ടോ. സോമസൂര്യ ഉണ്ട്. ഇപ്പം എന്താ ഇവിടെ വടംവലി മത്സരം നടക്കുവാണേ.
അയർവാൺ സ്വദേശി രത്നമ്മ ചേച്ചി നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടും.
കാണിക്കാവേ. ഹായ് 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 ഹായ്, എന്തുണ്ട്? അപ്പൊ ഇവരാണ് വടംവലിക്കാരായിരുന്നു. ഇവരുടെ കഴിഞ്ഞു, ഞങ്ങൾ വരാൻ ലേറ്റായി പോയി. നമ്മുടെ കൂട്ടുകാരാണ്. കൂട്ടുകാർ മാത്രമല്ല കേട്ടോ, എന്റെ ചേട്ടനും മോനും ഉണ്ട് അതിനകത്ത് കേട്ടോ.
6 മണിക്ക് ശേഷം വീണ്ടും ഒരു
ആ കേട്ടോ.
ടീമുകളെയും
അടുത്ത വടംവലിക്കാരാണ് വരുന്നത്.
മത്സരങ്ങളോട് തന്നെ ആരംഭിക്കുന്നതാണ്. കേവലം
രണ്ട് ടീമുകളാണ്.
ആഞ്ജനേയ പെരുന്നാടെങ്കിൽ
എല്ലാവരും
കോന്നി കരിയാട്ടം ടൂറിസം 2025 നൽകുന്ന മൂന്നാം സ്ഥാനത്തിനും നാലാം സ്ഥാനത്തിനും വേണ്ടിയുള്ള ഒറ്റമലി പോരാട്ടത്തിലേക്ക് കളിക്കും.
കോന്നി കരിയാട്ടം പിടിയടാ അങ്ങോട്ട്, പിടിയടാ അങ്ങോട്ട്, പിടിയടാ അങ്ങോട്ട്, പിടിയടാ അങ്ങോട്ട്.
ചലഞ്ചേഴ്സ് കുന്നുകാൽ. ലീഡുകൾ വലിച്ചു മുറുക്കുന്നെങ്കിൽ തിരിച്ചു വരവിന് പാതയൊരുക്കാൻ പെരുന്നാളിന്റെ പോരാട്ടങ്ങളുമായി പമ്പയുടെ കുഞ്ഞോളങ്ങൾ കിന്നരം പാടുന്ന പെരുന്നാളിന്റെ പടക്കളത്തിൽ നിന്ന് കടന്നെത്തിയവർ ആഞ്ജനേയൻ. കൈയടിച്ചുകൊണ്ട് ഇത് കളിയാവേശത്തിന്റെ പടക്കളം. കോന്നിയുടെ മണ്ണിൽ തിരുപ്പതിച്ചു നിന്ന കമ്പവലിയുടെ കരിയാട്ടമൊരുക്കി കളിക്കളം തേച്ചു മിനുക്കാൻ കടന്നു വന്ന 14 പടയണി കൂട്ടങ്ങളുടെ പടയോട്ട വേദി. കൈയടിച്ച്
പിടിയടാ, പിടിയടാ അവിടെ, പിടിയടാ അവിടെ. അങ്ങനെ വടംവലി മത്സരം നടക്കുവാണ്.
5000-ത്തിലേക്കും 4000-ത്തിലേക്കും മാറുന്ന
വലിയടാ, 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 വലിയടാ. എല്ലാരും വീണു, എല്ലാരും വീണു, എല്ലാരും വീണു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
മെട്രോയുടെ ആകാശ ഗോപുരം തീർത്ത മെട്രോമാന്റെ ബുദ്ധിയുമായി ആഞ്ജനേയൻസ് മത്സരത്തിൽ വിജയം കൈവരിച്ചു.
മത്സരങ്ങളിലെ ഏറ്റവും നല്ല സൂപ്പർ മത്സരങ്ങൾ നടത്തിയ ഇരു ടീമുകൾക്കും പരാജയപ്പെട്ട ടീമിനും വിജയിച്ച ടീമിനും.
മസിൽ പിടിച്ചു പോയി, കുഴപ്പമില്ല, ഇപ്പൊ മാറും കേട്ടോ. കാലേ മസിൽ പിടിച്ചതാണ്. ഇപ്പൊ നമ്മുടെ കരിയാട്ടത്തിന്റെ അവിടാണ് കൂട്ടുകാര്. ഇതാ നോക്കിക്കോളൂ. വന്നതുകൊണ്ടൊരു മത്സരം കാണാൻ പറ്റി.
ഈ കല നക്ഷത്രങ്ങളായി 51 മലയാള അക്ഷരങ്ങളിൽ അച്ചടി മഷി പുരട്ടി 51 അക്ഷരം.
ഇതാ കണ്ടോളൂ, ഇതാണ് നമ്മുടെ ഫൈനൽ വടംവലിയാണ്.
വിരിഞ്ഞ ചിറകുമായി ആകാശത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തിനെ പോലെ എതിരാളിയെ കൊരുത്തിൽ കുട്ടി കരിച്ചുകൊണ്ട് റാഞ്ചി പറന്നു പോകാൻ 14 പേർ അനായാസേന കളിക്കളം ഓപ്പണിലൂടെ കീഴടക്കിക്കൊണ്ട് കോന്നി ടൂറിസം എക്സ്പോ 2025 നടത്തപ്പെട്ട
ഇവരാണ് ജയിച്ചത്. അവര് പോന്നു. അവര് തന്നെയാണ് ജയിച്ചത്. ഇതാ കണ്ടോളൂ, ഇവരാണ് ജയിച്ചത് കേട്ടോ. കൂട്ടുകാരെ, ദാ ഇവരാണ് ജയിച്ചത്. അപ്പം കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ കോന്നി ഫെസ്റ്റാണ്. ഇവിടെ വന്നപ്പോ നമ്മൾ ഒരാളെ കണ്ടുമുട്ടി കേട്ടോ. അതേ കാടും പടലും കാടേ പിന്നെ ഇങ്ങോട്ട് നോക്കേ. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ കണ്ടുമുട്ടിയ ആളാണ്, ഒരു ബ്ലോഗറാണ്, പേര് കാടും പടലുമാണ്. കൂട്ടത്തിൽ എന്റെ വൈഫും ഉണ്ട്. അപ്പൊ എങ്ങനെയുണ്ട്? ഇനിയിപ്പോ ഇതേ കയറുന്ന എക്സ്പ്രഷൻ നമുക്ക് കാണാം, ഇതേ കേട്ടാം കേട്ടോ കൂട്ടുകാരെ. ഇറങ്ങിയിട്ടുണ്ട്. ഇത് പിള്ളേരുടെയാണ്. ഈ കുഞ്ഞുങ്ങളെ നോക്കിട്ടോ, ഇല്ലയോ? അങ്ങനെ ഫസ്റ്റ് പ്രൈസ് ട്രോഫിയാണ്. അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങളിതാ ഇതിലോട്ട് കയറുവാണ്. ഇതാ കണ്ടോളൂ. ഹായ് കൂട്ടുകാരെ, നോക്കിക്കോളൂ. നമ്മുടെ കോന്നി മേപ്പോട്ട് കയറുന്ന കണ്ടോണം, എന്താ രസം കണ്ടോ. നമ്മൾ മേപ്പോട്ട് മേപ്പോട്ട് കയറി പോവാണ്. ഞങ്ങൾ മേപ്പോട്ട് കയറി പോവാണ്. കണ്ടോ എങ്ങനെയുണ്ട്? എന്റെ ഒരു ബാക്കിയൊക്കെ ഉണ്ട്. അവര് നമ്മുടെ പുറകെ വരുന്നുണ്ട്. ഓണം വന്നേ. അടിപൊളി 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 അടിപൊളി. ദാ അതെ, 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 അതെ. അടിപൊളി അടിപൊളി. ഹായ് ഹായ് കൂട്ടുകാരെ, അടിപൊളി.
അതിന് വയ്യാഞ്ഞോണ്ട് നിർത്തിയതാ ഇപ്പൊ അല്ലയോ?
അപ്പൊ ഞങ്ങളെ എക്സോ എറിഞ്ഞു പിടിച്ചു. കണ്ടോളൂ കൂട്ടുകാരെ. ആ, എന്റെ മകള് തന്നെ എറിഞ്ഞു പിടിച്ചു എക്സോ. അടിപൊളി.
കിട്ടി.
അങ്ങനെ ഞങ്ങളെ അടുത്ത ഊഞ്ഞാലല്ല കേട്ടോ. ഇതാ നോക്കിക്കോളൂ, വള്ളം വള്ളം. ഓ, കൂട്ടുകാരെ, എന്റെ പൊന്നു പള്ളി അടിപൊളിയല്ലയോ? എന്താ രസം! കൂട്ടുകാരെ, ഒരു ചേച്ചി കൂളായിട്ടിരുന്ന്, അല്ല, ഒരു ചേച്ചി കൂളായിട്ടിരിക്കുന്നുണ്ടോ? ഈ താഴോട്ട് നോക്കിയിട്ട് ഒരു ചേച്ചി കൂളായിട്ടിരിക്കുന്നു. എടി, ഞാനല്ലേ ഇത് പൈലറ്റ് ഇത് കൊണ്ടു നടക്കുന്നത്? ആ മോളെ, അങ്ങോട്ട് ചെല്ല്, തിരിച്ചു വരാം. അവിടെ തിരിച്ചു വന്നിട്ട് കേട്ടോ. പോടാ.
പൈതൃകം
അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങളെ കരിയാട്ടത്തിലോട്ട് വന്നാണ്.
ടൂറിസം 25-ലേക്ക് ഏവർക്കും സ്വാഗതം. കേവലം ഒരു ആഘോഷത്തിനപ്പുറം മണ്ണിനോട് മല്ലിട്ട മലയോര ജനതയുടെ ചരിത്രവും ജീവിതവും സംസ്കാരവും.
ഇത് മസാജ്. കൂട്ടുകാരെ, ഇത് ബെഡ്ഷീറ്റിൻ്റെ ഒരു ഇതാണ്. ബെഡ്ഷീറ്റ്. ഫുൾ കമ്മലൈറ്റ് കേട്ടോ.
പിന്നെ അതെല്ലാം വില കുറഞ്ഞ വേണമെങ്കിൽ.
എന്നാ ചൂടാ ഇവിടെ! നാടൻ പച്ചക്കറി. ഇത് ഫുൾ അച്ചാർ ഐറ്റങ്ങളാണ് കേട്ടോ. ബുക്സ് ഐറ്റങ്ങളാണ്. ചെരുപ്പ്, ഷൂവ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ബാഗുണ്ട്, കുടകളുണ്ട്.
ഹലുവ.
മൂലം വീൽചെയറിലായി കഴിയുന്ന പിതാവിനെയും കുടുംബത്തെയും സംരക്ഷിക്കുന്ന പ്രിയപ്പെട്ട അരുൺ.
കൂട്ടുകാരെ, ഈ അരുണിനെ എല്ലാവരും സഹായിക്കുക. കണ്ടോ, ഇവിടെ വരുമ്പോൾ എല്ലാവരും ആ സോപ്പ്, ഇങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട്.
നമ്മൾ ഒരു LED വാങ്ങുമ്പോൾ അരുണിന്റെ കുടുംബത്തിനും ഒരു പ്രകാശമാവട്ടെ ഒരു.
ബൾബ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും മേടിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ 5 സോപ്പ് മേടിച്ച് അദ്ദേഹത്തെ ഒരു സപ്പോർട്ട് ചെയ്തു. അപ്പം വരുന്നവരെല്ലാം അദ്ദേഹത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മൂന്നെണ്ണം 100 രൂപ. എന്നെ ആളാന്ന് നോക്ക്, ഭയങ്കര ആളാ കൂട്ടുകാരെ, ഭയങ്കര ആളാ.